1000 രൂപയുടെ 18 മാസ തവണകളും സ്കീം 2-ൽ 2000 രൂപയുടെ 15 മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi. ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, PandikkAd റോഡ്, WANDOOR.
ആദിവാസികൾക്ക് വീട് വെച്ച് നൽകി ലക്ഷങ്ങൾ തട്ടിപ്പ് നടത്തിയ CPI നേതാവിനെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് അട്ടപ്പാടിയിൽ തട്ടിപ്പിനിരയായ ആദിവാസി കുടുംബങ്ങൾ ആനിരാജയ്ക്ക് തുറന്ന കത്തെഴുതി. അട്ടപ്പാടിയിലെ ആദിവാസി ഭവന പദ്ധതിയിൽ തട്ടിപ്പ് നടത്തിയ CPI നേതാവിനെതിരെ 7 വർഷമായി നടത്തുന്ന നിയമ പോരാട്ടത്തിൽ പിന്തുണ നൽകണമെന്നും ഇവർ കത്തിലൂടെ ആവശ്യപ്പെട്ടു. ആദിവാസികളുടെ അവകാശ പോരാട്ടത്തിനൊപ്പം നിൽക്കുന്ന നേതാവെന്ന് പറയുന്ന LDF Wayanad മണ്ഡലം സ്ഥാനാർത്ഥി ആനിരാജയ്ക്കാണ് ഇരകൾ തുറന്ന കത്തെഴുതിയത്. ആനിരാജയെ നേരിൽ കണ്ട് തങ്ങളുടെ വേദന അറിയിക്കാൻ പലതവണ ഫോണിൽ ബന്ധപ്പെട്ടെങ്കിലും കൂടിക്കാഴ്ചയ്ക്ക് അനുമതി ലഭിച്ചില്ല. ഈ സാഹചര്യത്തിലാണ് ആനിരാജയ്ക്ക് തുറന്ന കത്തെഴുതുന്നതെന്നും ഇവർ പറയുന്നു. അട്ടപ്പാടി ഭൂതിവഴി ഊരിലെ ആദിവാസികളുടെ ഭവന നിർമ്മാണ ഫണ്ടിൽ 13.62 ലക്ഷം തട്ടിയെന്ന ക്രൈംബ്രാഞ്ച് കേസിലെ ഒന്നാം പ്രതിയായ CPI Malappuram ജില്ലാ കമ്മിറ്റി അംഗം PM ബഷീറിനെ ആനി രാജയുടെ NILAMBUR നിയോജക മണ്ഡലം തിരഞ്ഞെടുപ്പ് കമ്മിറ്റി കൺവീനറാക്കിയത് ആദിവാസി സമൂഹത്തോടുള്ള വെല്ലുവിളിയാണ്. അടിസ്ഥാന വിഭാഗത്തിനൊപ്പം നിൽക്കുന്നുവെന്ന് അവകാശപ്പെടുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആദിവാസികളെ വഞ്ചിച്ച ചൂഷകനെ തെരഞ്ഞെടുപ്പ് പ്രചരണ നേതൃത്വം ഏൽപ്പിച്ചത് ഞെട്ടിക്കുന്നതാണ്. ആത്മാർത്ഥതയുണ്ടെങ്കിൽ വഞ്ചനക്കിരയായ ആദിവാസി കുടുംബങ്ങൾക്ക് അടച്ചുറപ്പുള്ള വീട് നൽകാനും വഞ്ചിച്ച PM ബഷീറിനെതിരെ നടപടിയെടുക്കാനും ആനി രാജയും CPI നേതൃത്വവും തയ്യാറാവണമെന്നും ഇവർ ആവശ്യപ്പെട്ടു.
പൈസ എൻ്റെ അക്കൗണ്ടിൽ കയറിയിട്ടുണ്ട്, ഇത് ആരോടും നിങ്ങൾ പറയണ്ടെന്ന് പറഞ്ഞു 7 പേർക്ക് 500 രൂപ വീതം വെച്ച് തന്നിട്ട് ഞങ്ങളെ ഊരിൽ കൊണ്ടുവന്ന് ആ ബഷീറുന്ന ആൾ കൊണ്ടുവന്ന് ഇറക്കിയിട്ട് പോയി. അതിനുശേഷമാണ് നമ്മൾ ഈ പറ്റിച്ച വിവരം ഞങ്ങൾക്ക് മൊത്തം അറിയുന്നത്. ഈ പറ്റിച്ച ശേഷം നമ്മൾ പിറ്റേ ദിവസം വിളിച്ചാലും ഫോണും എടുക്കുന്നില്ല. ഒരു ദിവസം പറയാ നിങ്ങൾ കാറ് പോകണോ AC വേണോ നിങ്ങൾക്ക് അങ്ങനെ പറയാ. ഒരു ദിവസം പറഞ്ഞാൽ ഫോൺ അടിച്ചാൽ എടുക്കുന്നില്ല. അപ്പം അപ്പോഴാണ് ഞങ്ങൾ ഇങ്ങനെ കേസ് കൊടുക്കാൻ അഗളി സ്റ്റേഷനിലും പാലക്കാടിലും അങ്ങനെയൊക്കെ ഇപ്പം കേസ് കൊടുക്കാൻ തുടങ്ങിയത്. ഇപ്പം എന്താന്ന് വെച്ചാൽ ഈ വീടിൻ്റെ നിലവാരം പറ്റ പോയിരിക്കുക. ഇപ്പൊ ചുമരും ബാത്റൂമും മൊത്തം എല്ലാം വിള്ളലായിട്ട് ചോറലും പിന്നെ പകുതി പണികൾ ഈ 3.80-ൽ കൊടുത്ത പണി മൊത്തം നമ്മളുടെ ഈ വീട് പൂർത്തീകരിച്ചിട്ടില്ല. ഈ 3-6 ലക്ഷം രൂപ ഈ അമൗണ്ടിൽ 2 ലക്ഷത്തോടെ പണികളും കൂടി നമുക്ക് ശരിക്കുള്ള വീട് അവർ കെട്ടി തന്നിട്ടില്ല. പിന്നെ ഈ പാറപ്പൊടിയും പിന്നെ സ്റ്റെപ്പും സ്റ്റെയർ കേസും പിന്നെ ഈ തറ മൊത്തം ഒരു പാറപ്പൊടിയിൽ പൂര കൊഴിഞ്ഞു പോകുന്നുണ്ട്. ഇപ്പൊ എത്ര കാലം നമ്മളവിടെ വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാവണം ഇരിക്കാം, വീട് എത്ര സ്ട്രോങ് ആവുമെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല.
അങ്ങനത്തെ രീതിയിലാണ് ഇപ്പോൾ നമ്മൾ പകുതി പണികളും വിട്ടിട്ട് നമ്മളുടെ പൈസയും തട്ടിയെടുത്തിട്ടാണ് നമ്മൾ ചതി ചെയ്തിട്ട് പോയതാണ് ബഷീർ.
അട്ടപ്പാടി ഭൂതിവഴിയൂരിലെ 7 കുടുംബങ്ങളുടെ വീട് നിർമ്മാണത്തിനുള്ള 13,62,500 രൂപ തട്ടിയെടുത്ത് വഞ്ചിച്ചതിന് ക്രൈംബ്രാഞ്ച് രജിസ്റ്റർ ചെയ്ത 3 കേസുകളിലും ഒന്നാം പ്രതിയാണ് ബഷീർ. NILAMBUR മയ്യന്താനിയിലെ അബ്ദുൾ ഗഫൂർ, അട്ടപ്പാടിയിലെ പഞ്ചായത്ത് അംഗമായിരുന്ന ജാക്കിർ എന്നിവരാണ് കേസിലെ മറ്റു പ്രതികൾ. റങ്കി, രേശി, കലാമണി, പാപ്പാൾ, കാളികാടൻ, ശാന്തി, ചെല്ലി എന്നിവരാണ് തട്ടിപ്പിനിരയായത്. East Live, Nilambur.